എല്ലാവർക്കും നമസ്കാരം. സർപ്പ ബലി എപ്പോഴും ആത്മീയ സംസ്കാരത്തില് നാം ഒരു ജീവനെ കാണുന്നത്, ജീവ ജീവനൊരു ജന്മചക്രത്തിൽ കടന്ന് കറങ്ങുന്നതിന് കാരണമായി കാണുന്നത് കാലത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. കാലം കർമ്മത്തിന്റെ ഒരു മറുവശമാണ്. നമ്മൾ ജനിക്കുമ്പം തന്നെ അതിന് കാരണമായിട്ടുള്ള സങ്കല്പം, അസ്ഥി, രക്തം, ബീജം എന്നിവയെല്ലാം നാം പ്രാരാബ്ധമായി കാണും. ഒരു ജീവന്റെ ആയുസ്സെന്ന് നാം നിശ്ചയിക്കുന്നത് സഞ്ചിതത്തിലാണ്. ഓരോ ജന്മങ്ങളിലും ചെയ്തു കൂട്ടുന്നതിന്റെ ഓർമ്മകളാണ് സഞ്ചിതത്തിൽ പ്രകടമാകുന്നത്. ആത്മീയ സംസ്കാരത്തില് കാലസർപ്പദോഷത്തിനും കാലസർപ്പ സേവയും ഇതിനെല്ലാം വളരെ പ്രാധാന്യം നൽകുന്നുണ്ട്. ഒരു ജീവൻ ആ ജീവന്റെ സമ്പൂർണമായുള്ള ഫുൾഫിൽമെന്റിന് എപ്പോഴും പിതൃക്കളുടെ അനുഗ്രഹം വളരെ പ്രാധാന്യമാണ്. പിതൃക്കളുടെയും കുലദൈവങ്ങളുടെയും ദോഷം ഒരു ജീവനിൽ ബാധിച്ചിട്ടുണ്ട്, ഒരു മനുഷ്യ ജീവിതത്തിൽ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ദുരിതങ്ങൾ നിറഞ്ഞ ഇതായിരിക്കും. എത്ര പുറമെ സൃഷ്ടിക്കാൻ നോക്കിയാലും അതിനനുസരിച്ചുള്ള പ്രശ്നങ്ങളായിരിക്കും ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതിൽ നിന്നുള്ള വിമോചനം, അതിൽ നിന്നുള്ള ഒരു വിട്ടുമാറൽ, നമ്മളെ ബാധിച്ചിരിക്കുന്ന സർവ്വകാര്യങ്ങൾക്കും കാലസർപ്പ സേവയുടെ കുറച്ചുകൂടി ഉയർന്ന ഒരു ശിവാർപ്പണമാണ് കാല സർപ്പബലി എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിൽ പിടികൂടുന്ന നമ്മുടെ ചിന്തകൾക്കും വികാരങ്ങൾക്കും ഒക്കെ ഉപരി തന്നെ നമ്മളിൽ സ്വാധീനിക്കുന്ന പല കാര്യങ്ങളുമുണ്ട് ഊർജതലങ്ങളിൽ. അതിനെ നാം ബാധ എന്നൊക്കെ പറയും. ബാധാദോഷം അതൊരു വ്യക്തിയുടെ വീ ജീവിതത്തിലുണ്ടാവുമ്പോൾ അത് വളരെയേറെ അസ്വസ്ഥകരമായി തീരും. അവരുടെ ചിന്തയല്ലാതെ തന്നെ പല ചിന്തകളും അവരിലേക്ക്, രാജസിക ചിന്തകളിലേക്ക് അവരെ നയിക്കുന്ന ഒരവസ്ഥയ്ക്ക് കൊണ്ടു ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു ജീവൻ, ഒരു മനുഷ്യഗുണം എപ്പോഴും തന്നെ എപ്പോഴും സാത്വികമായി തീരുമ്പോഴേ ജീവന്റെ സ്വസ്ഥമായുള്ള അവസ്ഥകളിൽ കടന്നു പോവുള്ളൂ. അപ്പൊ നമ്മുടെ വീട്ടിൽ ബാധിച്ചിരിക്കുന്ന പിതൃദോഷം മാറുമ്പം തന്നെ നമ്മുടെ വീട്ടിൽ സന്താന പരമ്പര ഇല്ലാതിരിക്കുകയാണെങ്കിൽ അതിനൊരു ഇത് കിട്ടുകയും സന്താനം ലഭിക്കുകയും അതേപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ മാറുകയും അതേപോലെ തന്നെ പല രീതിയിലും നമ്മൾക്ക് വിട്ടുമാറാത്ത അസുഖങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ തന്നെ പരിഹാരമാണ് സർപ്പബലി എന്ന് പറയുന്നത്. വെച്ചാൽ പിതൃ അർപ്പണമാണ്. അമാവാസ്യ പിതൃ സർപ്പബലി വളരെ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒന്നാണ്. ജൂലൈ മാസം ജൂൺ മാസം ഇരുപത്തി ആറാം തീയതിയാണ് ഇത് നടക്കുന്നത്. ഇതില് പങ്കുചേരേണ്ട പ്രാധാന്യം നമ്മുടെ പിതൃക്കൾക്കുള്ള ശാന്തിക്ക് വേണ്ടിയാണ്. പിതൃശാന്തിയാണ് നമ്മുടെ ജീവിതത്തിന്റെ പുണ്യവശങ്ങളിലേക്കുള്ള അനുഗ്രഹമായി തീരുന്നത്. നമസ്കാരം.